അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, ഇന്ന് യുവാക്കളിലും യുവതികളിലൊക്കെ വർദ്ധിച്ചു വരുന്നൊരു വിഷയമാണ് ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ്.
അതെ.
അപ്പം ഇത് ഇങ്ങനെ സമൂഹത്തിൽ വർദ്ധിച്ചു വരാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ സംജാതമാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണത്തെക്കുറിച്ച് എന്താണ്?
ഒരുപാട് കാരണമുണ്ട്. കുട്ടികളില്ലാതിരിക്കാനുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് കാരണമുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ. പണ്ട് ആളുകൾ രാവിലെ കാലങ്ങളിൽ സ്കൂളിൽ പോയി അല്ലെങ്കിൽ കോളേജുകളിൽ പഠിച്ച് വൈകുന്നേരം രാത്രി നേരത്തെ ഉറങ്ങി രാത്രി ആഹാരം നേരത്തെ അത്താഴം കഴിച്ച് പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു കൾച്ചർ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തുള്ള ആരോഗ്യം ഇപ്പോൾ ഇല്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വിവാഹം. പണ്ടൊക്കെ ആളുകൾ ഏത് പ്രായത്തിലാണ് വിവാഹം കഴിച്ചിരുന്നത്? ഇപ്പോൾ വിവാഹം കഴിക്കുന്ന പ്രായം എങ്ങനെയാണ്? ഇപ്പം സെറ്റിലായതിനു ശേഷം മാത്രം വിവാഹം കഴിച്ചാൽ മതിയെന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും തീരുമാനിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായി വിവാഹം എന്നുള്ളത് വളരെ വൈകി മാത്രം സംഭവിക്കുന്ന കാര്യമായി മാറിയിരിക്കുകയാണ്. മൂന്നാമത്തത്, എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചെറുപ്പം മുതലേ അലോപ്പതി മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതുപോലെ തന്നെ ആഹാരങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, പെൺകുട്ടികൾ ആൺകുട്ടികളെപ്പോലെ സമ്പാദിക്കണം. അപ്പോൾ സമ്പാദിക്കണം എന്ന ലെവലിലേക്ക് അവർ വിദ്യാഭ്യാസത്തിനും അവർ പ്രൊഫഷണൽ ലൈഫിനും അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പം കുടുംബജീവിതത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു വന്നു. അപ്പോൾ പണത്തിന് വേണ്ടിയുള്ള ജീവിതമായി മാറി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി സെറ്റിലൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇവർ കുടുംബജീവിതത്തിലേക്ക് കടന്നിട്ട് അങ്ങനെ കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന പ്രായം പലപ്പോഴും പെൺകുട്ടികൾക്ക് 30 വയസ്സിന് ശേഷമോ ആൺകുട്ടികൾക്ക് 35-ഉം 40 വയസ്സിന് ശേഷമോ ഒക്കെ ആയി മാറിപ്പോയി.
വൈകി പോകുന്നതായിട്ട്
ഇത് ഒരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഗർഭം ധരിക്കാൻ ഏറ്റവും ഉചിതമായ പ്രായം എന്ന് പറഞ്ഞാൽ 18, 19, 20 വയസ്സിന്റെ സമയത്താണെങ്കിൽ ഇപ്പം ആ സമയത്ത് ഗർഭം ധരിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുന്നില്ല. കാരണം നേരം വൈകിയുള്ള വിവാഹം, ഈ ജീവിതത്തിലെ കാഴ്ചപ്പാടിലെ പ്രശ്നങ്ങൾ, അതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവുന്നുണ്ട്. മിക്കവാറും പെൺകുട്ടികളെ പരിശോധിച്ച് നോക്കിയാൽ അവർ ബിടെക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നല്ല BEd കഴിഞ്ഞ് നല്ല വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ പോലും അവർ ജോലിക്ക് പോകണം എന്ന ഉദ്ദേശത്തിലാണ് പഠിക്കുന്നുണ്ടാവുക. സ്വാഭാവികമായും ജോലി ഒരു ഭാഗത്തും കുടുംബജീവിതം വേറൊരു ഭാഗത്തും. സത്യസന്ധമായി പറയുകയാണെങ്കിൽ നല്ല കുടുംബജീവിതം നയിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നല്ലൊരു മാതാവാൻ സാധിക്കുമെന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. അപ്പോൾ ഇതിനിടയിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് ജീവിതം തന്നെ. എന്ന് വെച്ചാൽ ഒരു യുദ്ധമാണ് ജീവിതം. പണം സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ സ്വന്തം പ്രൊഫഷൻ നേടുന്ന പ്രൊഫഷൻ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഒരു അമ്മയായി, ഒരു അമ്മയെ നോക്കുന്ന ഒരു വാത്സല്യമുള്ള ഒരു അമ്മയായി, കുട്ടിയെ നന്നായി സ്നേഹിക്കുന്ന ഒരു അമ്മയായി മാറാൻ ഒരു സ്ത്രീ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഈ മത്സരങ്ങൾക്കിടയിൽ കിടന്ന് പെൺകുട്ടികളെല്ലാം വിയർക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിക്ക് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇപ്പം ലൈഫ് സ്റ്റൈലിൽ വളരെ പ്രധാനപ്പെട്ട നേരം വൈകിയുള്ള ഉറക്കം സാധാരണമായിരിക്കുകയാണ്. നേരം വൈകിയുള്ള ഉറക്കം പെൺകുട്ടികൾക്ക് മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾ മാത്രമല്ല, ഗർഭം സ്വീകരിക്കാനുള്ള സാധ്യതകളും വല്ലാതെ കുഴപ്പമായി പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഗർഭം ധരിക്കുന്ന പെൺകുട്ടികളെ തന്നെ പരിശോധിച്ചാൽ നല്ല ശതമാനം പെൺകുട്ടികളും ഇപ്പോൾ വേണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം കുട്ടികൾ വേണം എന്ന് ഉദ്ദേശിച്ച സമയത്തായിരിക്കില്ല അവർ ഗർഭം ഉണ്ടാവുന്നുണ്ടാവും. അപ്പോൾ അവരത് അബോർഷനിലേക്ക് പോവുകയും പിന്നെ കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയം നോക്കുമ്പോഴേക്ക് എത്ര ശ്രമിച്ചാലും കുട്ടിയെ കിട്ടാത്ത അവസ്ഥ. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഈ വിഷയത്തിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും ഇതെന്താ പരിഹാരം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള മാനസികാവസ്ഥയിൽ കാതലായ മാറ്റം വരേണ്ടതുണ്ട്. എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് ഒരു നല്ല മനുഷ്യനായി, ഒരു നല്ല കുടുംബിനിയായി ജീവിക്കണം, ഒരു നല്ല കുടുംബം നയിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനുമായി സമൂഹം ജീവിക്കണം എന്ന കാഴ്ചപ്പാടിലേക്ക് വരുമ്പോഴാണ് നല്ല ഒരു അടിയുറച്ച ഒരു കുടുംബജീവിതം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ കുടുംബജീവിതം ഉണ്ടാകുമ്പോഴാണ് നല്ല കുട്ടികളും ആരോഗ്യവും ബുദ്ധിയും സാമർഥ്യമുള്ള കുട്ടികളുണ്ടാവുക. ഇപ്പം സംഭവിക്കുന്നത് അങ്ങനെയാണോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ കുഴപ്പങ്ങളിലേക്ക് മനസ്സിലാവുന്നത്.
Okay, thank you sir.
Okay.